നിങ്ങളെന്നെ എത്ര സ്നേഹിക്കുന്നു എന്ന ചോദ്യത്തിലൂടെ മക്കളുടെ സ്നേഹമളക്കാൻ ശ്രമിച്ച് കിങ് ലിയറും, ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ടെമ്പസ്റ്റിനെ പുനർനിർണയിച്ച് ഇന്ത്യൻ ടെമ്പസ്റ്റും, ഒഥല്ലോയിലെ മൂന്ന് മരണങ്ങളുടെ വ്യത്യസ്തമായ വ്യാഖ്യാനവുമായി യമദൂതും ഹാംലെറ്റ് മിഷനും മാക്ബർത്തും ഉൾപ്പെടെ നാടകോത്സവത്തിൽ ഷേക്സ്പിയറിന്റെ ഒരുപിടി നാടകങ്ങൾ. ഈ നാടകങ്ങളെല്ലാം തന്നെ കാലികമായ പുനർവ്യാഖ്യാനങ്ങൾ കൂടിയാണ്. എന്നാൽ ആറാം ദിനത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചത് മാക്ബർത്ത് തന്നെയായിരുന്നു.
Our Macbeth is a, a reinterpretation of the play of Shakespeare. We use less text but more images and physical acting.
മാക്ബർത്തിന്റെ സംവിധായകനായ പവൽ സ്കോക്ടോക് പറഞ്ഞ പോലെ മനോഹരമായ രംഗാവിഷ്കാരം തന്നെയായിരുന്നു നാടകം. ചലിക്കുന്ന ബർണാം കാടുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ദുരന്തവും മാക്ബർത്തിന്റെ അന്ത്യവും കലാപകലുഷിതമായ ലോകവും പുനരാവിഷ്കരിച്ചപ്പോൾ ആസ്വാദകർ ഒന്നടങ്കം അത്ഭുത സ്തബ്ധരായിരുന്നു. നാടകോത്സവത്തിൽ ഷേക്സ്പിയറിയൻ വസന്തം, നാടകോത്സവ കൊടിയേറ്റത്തിൽ ഹാംലെറ്റ് മിഷൻ, അവസാനത്തിൽ ഇന്ത്യൻ ടെമ്പസ്റ്റ്. ആറാം ദിനം ആഘോഷമാക്കിയത് മാക്ബർത്തും കിങ് ലിയറും. നാടകോത്സവ വേദിക്ക് മുന്നിൽ നിന്നും ആർ ആനന്ദിനൊപ്പം ഹിജാസ് അഹമ്മദ്, Indiavision.